സുഹൃത്തുക്കളെ, ഈ കോൺഗ്രസ് കള്ളത്തരങ്ങളുടെ ഏറ്റവും വലിയ മാസ്റ്ററാണെന്ന് തെലുങ്കാനേക്കാളും നന്നായി ആർക്കാണ് അറിയാവുന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ കോൺഗ്രസിന്റെ അവരുടെ ഏറ്റവും വലിയൊരു നേതാവിന്റെ ജന്മദിനത്തിന്റെ തലേന്ന് കർഷകരെടുത്ത എല്ലാ കടങ്ങളും എഴുതി തള്ളുമെന്ന് ഒരു വാക്ക് നൽകിയിരുന്നു. ഇക്കൂട്ടർ കള്ളത്തരമല്ലേ ഈ പറഞ്ഞത്? എന്നാൽ ഇവർ ഓഗസ്റ്റ് പതിനഞ്ചിന് അവരുടെ വാക്കുകൾ തന്നെ മാറ്റിക്കളഞ്ഞു. കാരണമെന്തെന്നാൽ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. അവരവരുടെ കൈമലർത്തി കാണിക്കുകയും ചെയ്തു. എന്താ ഇതൊരു കള്ള വാഗ്ദാനമല്ലായിരുന്നോ? ജനങ്ങളെ ഓരോരുത്തരെയും അപമാനിച്ചതിന് തുല്യമല്ലേ? ഈ കൂട്ടർ വേമുലവാഡയിലെ ഭഗവാനായ രാജണ്ണയെ പോലും പറ്റിച്ച് ജീവിക്കുകയായിരുന്നു. ഇവർ സനാതന ധർമ്മത്തെ പോലും വഞ്ചിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ്. സനാതന ധർമ്മത്തിന് പോലും വില കൽപ്പിക്കാത്ത ഈ കൂട്ടരെല്ലാം ഇനിയും വിശ്വസിക്കുന്നതൊരു വലിയ തെറ്റാണെന്ന് തോന്നുന്നില്ലേ?
మిత్రులారా, కాంగ్రెస్ ఎంత అబద్ధాల కోరు అన్నటువంటి విషయము తెలంగాణ ప్రజలకు తెలిసినట్టుగా మరెవ్వరికీ తెలియదు. నేను మిమ్మల్ని అడుగుతున్నాను, కాంగ్రెస్ యొక్క అతిపెద్ద నాయకుడి పుట్టినరోజు నాడు రైతుల యొక్క రుణమాఫీ చేస్తానని చెప్పి వాగ్దానం చేసింది. అబద్ధం చెప్పిందా లేదా? ఇప్పుడు పదిహేను ఆగస్టు వరకు ఈ వాయిదాని, ఈ వాగ్దానాన్ని వెనక్కి తోశారు. లోకసభ ఎన్నికలు అయ్యేదాకా ఆగి ఆ తరువాత చేతులెత్తేయబోతున్నారు. ఇది మిమ్మల్ని మోసం చేయడం కాదా? మీ మనోభావాల్ని దెబ్బతీయడం కాదా? ఈ వీళ్ళు వేములవాడ రాజన్న మీద ప్రతిజ్ఞ చేస్తున్నారు, ఒట్టు పెట్టుకుంటున్నారు, కానీ మరొక వైపు సనాతనాన్ని తిడుతున్నారు. సనాతన ధర్మాన్ని తిట్టేటటువంటి వాళ్ళు పెట్టేటటువంటి ఒట్టుని ఎవరైనా నమ్మగలరా?
സുഹൃത്തുക്കളെ, ഈ കോൺഗ്രസുകാർ തെലുങ്കാന പ്രക്ഷോഭത്തിൽ ജീവൻ നഷ്ടമായവരുടെ കുടുംബത്തിന് പെൻഷൻ നൽകുമെന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. ആ വാഗ്ദാനം എപ്പോഴെങ്കിലും അവർ പാലിച്ചോ? കോൺഗ്രസുകാർ ഈ കുടുംബങ്ങൾക്കെല്ലാം തന്നെ സൗജന്യമായി സ്ഥലം നൽകാമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ തന്നെ പറയൂ, ആ ഭൂമി കിട്ടിയോ? ഈ കോൺഗ്രസുകാർ സ്ത്രീകൾക്കെല്ലാം എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകാമെന്ന് ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ഈ നിമിഷം വരെ ഇവിടെയുള്ള സ്ത്രീകൾ ആ പണവും കാത്ത് അക്ഷമരായിരിക്കുകയാണ്. ഈ തെലങ്കാന സംസ്ഥാനത്ത് പവർ കട്ട് വളരെ കൂടുതലായി മാറിയിരിക്കുന്നു. ഇവിടെയുള്ള ജനങ്ങൾക്ക് ജീവിക്കാൻ തന്നെ കഷ്ടപ്പാടായി. അങ്ങനെയുള്ള വിശ്വാസവഞ്ചകരായ കോൺഗ്രസ് നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?